കരൾ രോഗത്തിൻ്റെ ഒരു പ്രധാന കാരണമെന്ന് പണ്ട് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നത് മദ്യപാനമായിരുന്നു. പക്ഷെ ഇപ്പം മദ്യപാനമല്ല, ശരിക്കും പഞ്ചസാരയാണ് കരൾ രോഗത്തിൻ്റെ ഏറ്റവും പ്രധാന വില്ലൻ. നമ്മൾ ആലോചിച്ച് നോക്കി, എത്രമാത്രം ആളുകളാണ് കരൾ രോഗം വന്ന് മരിക്കുന്നത്. നമ്മുടെ മുന്നിൽ തന്നെ ഇപ്പോൾ ഓർത്തെടുക്കാൻ തന്നെ കുറേ ആളുകളുണ്ട്. കുറേ ആക്ടേഴ്സ്, ആക്ട്രസ് എല്ലാം ഇതുപോലെ കരൾ രോഗം വന്ന് മദ്യപിക്കാത്തവർ മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പഞ്ചസാരയുടെ ഉപയോഗം നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ പഞ്ചസാര എന്ന് പറയുമ്പോൾ പഞ്ചസാര മാത്രമല്ല, പഞ്ചസാര അടങ്ങിയ സാധനങ്ങൾ, ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് എന്ന് പറഞ്ഞ് പല ബേക്കറി ഐറ്റംസിലെല്ലാം ഉപയോഗിക്കുന്നത് ഈ കൃത്രിമമായിട്ടുള്ള പഞ്ചസാരയുടെ സാധനങ്ങൾ തന്നെയാണ്. അതുപോലെ മധുര പലഹാരങ്ങൾ, ലഡു, ജിലേബി പോലുള്ള സാധനങ്ങൾ, അതുപോലെ തന്നെ ഈ കേക്കുകൾ, ചോക്ലേറ്റുകൾ, ഇത് അമിതമായി കഴിക്കരുത്. ആഴ്ചയിൽ ഒരിക്കൽ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അതും പ്രായം കൂടുന്തോറും നമ്മൾ റെസ്ട്രിക്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക. കാരണം ഈ പഞ്ചസാര എന്താണ് സംഭവിക്കുന്നത്? നേരെ പോയി കരളിൽ പോയി കരളിൻ്റെ പുറത്തടിയും, കരളിൻ്റെ അകത്തോട്ട് കയറിയിട്ട് കരളിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും, നീർക്കെട്ടുണ്ടാക്കും. അതുപോലെ തന്നെ പാൻക്രിയാസിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാക്കുകയും അത് കരളിനെ ബാധിപ്പിക്കുകയും ചെയ്യും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ എന്തുമാത്രം പഞ്ചസാരയാണ് എല്ലാ ദിവസവും കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ആവശ്യമില്ല. പഞ്ചസാര നിർത്തുക, ധാരാളം അസുഖങ്ങൾ നമുക്ക് തടയാനായിട്ട് പറ്റും.